ഈ പിണറായി ത്രീ ത്രീ എന്ന് ഇവർ എപ്പോഴും എപ്പോഴും പറയുമ്പോൾ ദൈവമേ വീണ്ടും ഇവർ വരാൻ പോവാണ് എന്നുള്ളൊരു ഭയം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ അത് നല്ലതാണ്. പിന്നെ അതിന് നമുക്കൊരു മറുപടി ഉണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എഴുപത്തി ഏഴിലൊരു മുദ്രാവാക്യം കേട്ടിട്ടുണ്ട്. അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. ഭയങ്കര മുദ്രാവാക്യമായിരുന്നു. അത്രയും വലിയൊരു മുദ്രാവാക്യം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല. എഴുപത്തേഴിൽ അമ്പത്തേഴിൽ ഇ എം എസ് വന്നു, അറുപത്തേഴിൽ വന്നു, പക്ഷെ എഴുപത്തേഴിൽ വന്നില്ല. നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റുമായി യു ഡി എഫ് എന്ന അധികാരത്തിൽ വന്നു. അന്ന് ഇ എം എസിന്റെ ഒരു വലിയ ഹാരം. ഇ എം എസ് കഷ്ടിച്ചാണ് നമ്മുടെ വി എസ് വിജയരാഘവൻ ചെറുപ്പക്കാരനായിരുന്നു അന്ന്, അദ്ദേഹത്തോട് ജയിച്ചത് ചെറിയ ഒരു ഇ എം എസിനെ മാലയിടിക്കാൻ ചെന്നപ്പോൾ ഇ എം എസ് പറഞ്ഞു, സാങ്കേതിക മാത്രം ആയിട്ട് മാത്രമേ ഞാൻ ജയിച്ചിട്ടുള്ളൂ, എനിക്കല്ല മാലയിടിക്കേണ്ടത്, മാലയിടിക്കേണ്ടത് വിജയരാഘവനാണെന്ന് പറഞ്ഞു. അത് ഈ മുഖ്യമന്ത്രി ഓർത്ത അദ്ദേഹത്തിന് നല്ലതാണ്. പിണറായി ത്രീ എന്ന് പറഞ്ഞിറങ്ങിയാൽ നിങ്ങളൊരു സംശയവും വേണ്ട, ജനങ്ങൾക്ക് പേടിയുണ്ടാവും, ഭയമുണ്ടാവും. നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരും. അവർ ജനങ്ങളുടെ സങ്കടങ്ങളും സാധാരണക്കാരുടെ വിഷമങ്ങളും കാണില്ല. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആശാ വർക്കർമാർ കണ്ണീരുമായി സമരം ചെയ്യുക. കേരളത്തിന്റെ സമര ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത അപമാനമാണ് ആ ആശാ വർക്കർമാരായ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് ഉള്ള സിനിമകൾ, നസീറിന്റെയും സത്യന്റെയും സിനിമകൾ കാണുമ്പോൾ ആ സിനിമയിലെ മുതലാളിമാർ തൊഴിലാളികളോടുള്ളൊരു പുച്ഛം കാണിക്കും. അതിനേക്കാൾ മോശം പുച്ഛത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാർ ഈ ആശാ വർക്കർമാരോട് കാണിക്കുന്നത്. അപ്പൊ ഈ സാംസ്കാരിക പ്രവർത്തകർ നിലമ്പൂരിൽ വോട്ട് പിടിക്കാൻ, എൽ ഡി എഫിന് വോട്ട് പിടിക്കാൻ വന്ന ഈ സാംസ്കാരിക പ്രവർത്തകർക്കൊന്നും അപ്പൊ കണ്ണു തുറന്നില്ല, അവരൊന്നും കണ്ടില്ല. അപ്പോഴും ഈ ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സാഹിത്യ അക്കാദമിയുടെ ചെയർമാനായ ശ്രീ സച്ചിദാനന്ദൻ കവി, അദ്ദേഹം നമ്മുടെ കൂടെയുള്ള ഒരാളല്ല, ഇടതുപക്ഷ സഹയാത്രികനാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തിന് ഒരു അഭിവാദ്യം അർപ്പിക്കുകയാണ് ഈ സമയത്ത്. അദ്ദേഹം അവരുടെ സങ്കടം കണ്ടു, അദ്ദേഹം അവ- അവ- അവർക്ക് അനുകൂലമായി അഭിപ്രായം പറഞ്ഞു. മല്ലിക സാരാഭായ് ഈ ഗവൺമെന്റ് കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലറാക്കിയ ഏറ്റവും പ്രമുഖയായ ആളാണ്. കോൺഗ്രസിന്റെ സഹപ്രവർത്തകയല്ല, ലെഫ്റ്റിന്റെ സഹയാത്രികയാണ്. അവര് ശക്തമായി പറഞ്ഞു, സാറ ടീച്ചർ പറഞ്ഞു, കുറെ നല്ല മനുഷ്യർ പറഞ്ഞു, കുറെ നല്ല മനുഷ്യർ. പക്ഷേ ഈ അധികാരത്തിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്ന് നോക്കി നടക്കുന്ന കുറെ ആളുകൾ വന്ന് ഇതെല്ലാം അവരെ ഈ മന്ത്രിമാരുടെ കൂടെ നിന്ന് ഈ മുതലാളിത്ത മനോഭാവത്തോടു കൂടി അവരെ പരിഹസിക്കുന്നവരാണ്. ആ സാംസ്കാരിക അവരെ സാംസ്കാരിക പ്രവർത്തകർ എന്ന് വിളിക്കാൻ തന്നെ കേരളം ലജ്ജിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെയൊക്കെ നടപടികൾ കേരളത്തിലൊരു ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്, അവർ നോക്കിക്കാണുന്നുണ്ട്. ഈ ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത്. ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ യു ഡി എഫ് വിചാരണ ചെയ്യുകയാണ് ഈ ഗവൺമെന്റിനെ.